ഹലോ, Lachus world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ഒരു masala dosa ഉണ്ടാക്കുന്നൊരു വീഡിയോ കേട്ടോ കാണിക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനൊരു 6 ചെറിയ ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ് കേട്ടോ. ഇത് തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 3 ചെറിയ സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിന്റെ ഇല കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഒരു 4 പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പൊ നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ കുക്കറിലിട്ട് ഒരു 3 വിസിൽ അടുപ്പിച്ചതാണ് കേട്ടോ. 2 വിസിലൊക്കെ വേവും. ഞാനൊരു 3 വിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചില ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കട്ടയായിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്കിതൊന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പൊ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല റെഡിയാക്കിയാലോ. ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു സ്പൂണ്. ഇനി ആ ഉഴുന്നുപരിപ്പൊന്ന് മൂത്ത് വരട്ടെ. ഒരു ഗോൾഡൻ കളറൊക്കെ ആവുമ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് സവോള ഒന്ന് വാടിക്കിട്ടാൻ. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് സവോള നന്നായിട്ട് മൂത്ത് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇത് ജസ്റ്റ് ഒന്നത് സവോളയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും കേട്ടോ. മസാല നമ്മൾ കഴിക്കുമ്പോൾ അറിയാലോ, ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്താൽ മതിയാവും. അപ്പൊ നമുക്കിത് കുറച്ച് സമയം നന്നായിട്ട് വാട്ടി കൊടുക്കാം. നമ്മുടെ സവോളയൊക്കെ ഇവിടെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് ചെറിയ ഗ്ലാസ്സിന് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മൾ masala dosa ആയതുകൊണ്ട് കട്ടിയിലാണ് ഉണ്ടാവുക. ഇതൊന്ന് തിളക്കട്ടെ. അപ്പൊ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ എത്രയാണ് ഉരുളക്കിഴങ്ങ് എടുക്കുന്നത് അതിന്റെ നേർ പകുതി അളവിലാണ് കേട്ടോ സവോള ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഉപ്പൊരു ലേശം കുറവുണ്ട് കേട്ടോ, അപ്പൊ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ മസാല ദോശയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് masala dosa ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ദോശയ്ക്കുള്ള പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പാന് ചൂടാകുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മൾ സാധാ ദോശയ്ക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്. കുറച്ച് നൈസായിട്ട് പരത്താൻ ശ്രദ്ധിക്കണം. masala dosa ഒരുപാട് കട്ടിയാവുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ദോശ നന്നായിട്ട് മൊരിഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യിന് പകരം നമുക്ക് വേണമെങ്കിൽ എണ്ണയോ എന്ത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നെയ്യാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി നന്നായിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ.
ദോശ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് രണ്ട് സൈഡിൽ നിന്നും മടക്കി കൊടുക്കാം. നമുക്ക് രണ്ട് സൈഡിൽ നിന്നോ നാല് സൈഡിൽ നിന്നോ എങ്ങനെ വേണമെങ്കിലും മടക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ masala dosa. കണ്ടോ, നല്ല മൊരിഞ്ഞ അടിപൊളി masala dosa കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മസാല ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്.